ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Menora Vlogs-ലേക്ക് സ്വാഗതം. തൃശ്ശൂരിന്റെ നഗരഹൃദയത്തിൽ ചെമ്പൂക്കാവിലെ പെൻഷൻ മൂലയിൽ കലയുടെ ചായക്കൂട്ടുകളുമായി ആരെയും വിസ്മയിപ്പിക്കുന്ന ഒരു ബംഗ്ലാവ്. ഈ തറവാട് വരകളുടെയും വർണ്ണങ്ങളുടെയും കവിതകളുടെയും ശില്പകലകളുടെയും ഇടമാണ്. നൂറ്റാണ്ടിന്റെ തലയെടുപ്പുള്ള ഈ തറവാട്ടിലെ അംഗം നിരഞ്ജന പലവക എന്ന പ്രശസ്തയായ ചിത്രകാരിയുടെ നേതൃത്വത്തിൽ ഈ വീടൊരു കലാവിദ്യാലയമായി മാറിയിട്ട് പതിറ്റാണ്ടുകളായി. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രിയ ശിഷ്യരുടെ ഓരോ വർഷത്തെയും ചിത്രങ്ങൾ പലവക ഡിസൈൻ സ്റ്റുഡിയോയുടെ വാർഷികാഘോഷത്തിൽ ഈ ബംഗ്ലാവിലും പരിസരത്തും പ്രദർശിപ്പിക്കും. പ്രശസ്തമായ ഏത് ആർട്ട് ഗാലറിയോടും കിടപിടിക്കുന്ന ഒരു ആർട്ട് ഗാലറിയായി ഓരോ വേനലവധിയിലും ഈ തറവാട് മാറും. കാവും കുളിർമയും കനൽ കാനൽപ്പാടും നിറഞ്ഞ പച്ച പ്രകൃതിയാണ് ഈ ബംഗ്ലാവിന്റെ ചുറ്റിലും. വള്ളിക്കെട്ടുകളും തേന്മാവും ഔഷധച്ചെടികളും നിറഞ്ഞ ഈ ഭവനത്തിൽ കുളിരു പകരാൻ എ സി ഇടേണ്ട, ഫാനും കറക്കേണ്ട ആവശ്യമില്ല. ഗേറ്റ് തുറന്നാൽ പ്രകൃതി സ്വമേധയാ ശീതീകരിച്ച ഒരു ഭൂമികയിലാണ് നാം പ്രവേശിക്കുന്നത്. ഇളം തലമുറയ്ക്ക് ഇതൊരു അത്ഭുതമാണ്. പഴയ തലമുറയ്ക്ക് ഇത് ഓർമ്മകളിലേക്ക് മടങ്ങുവാനുള്ള കാഴ്ചകൾ നൽകും. കലയുടെ ഈ രമ്യഹർമ്മ്യത്തിൽ കവിതയ്ക്ക് പടരാനുള്ള ഇടമുണ്ട്. ചിത്രകാരൻ ചിത്രകാരി നിരഞ്ജന പലവകയുടെ ജ്യേഷ്ഠൻ ലോക്ക്ഡൗൺ കാലത്ത് എഴുതിയ എഫ് ബി കവിതകൾക്ക് നിരഞ്ജന പലവക വരച്ച ചിത്രങ്ങളും ആ കവിതകളും സിങ്ക് എന്ന പേരിൽ ഈ ഏപ്രിൽ മാസം ഏഴാം തീയതി മുതൽ ഈ തറവാട്ടിൽ പ്രദർശിപ്പിച്ചു വരുന്നു. പ്രശസ്ത ചിത്രകാരൻ ആർട്ടിസ്റ്റ് കെ കെ ശശി chayapetty എന്ന പേരിലുള്ള ചിത്രപ്രദർശനവും കവിതാ പ്രദർശനമായ സിങ്ക് എന്ന സിങ്ക് പ്രശസ്ത കവി പി പി രാമചന്ദ്രനും ഉദ്ഘാടനം ചെയ്തു. പ്രദർശനം കാണാൻ ഈ വീട്ടിലേക്ക് കലാസ്നേഹികളുടെ ഒഴുക്ക് തുടരുകയാണ്.
സാധനം എന്താ ന്യൂസ് പേപ്പർ തോന്നുന്നു. എന്നാ വെറുതെ നോക്കാൻ തന്നെ തുടങ്ങിയതാ. പിന്നെ മൂന്ന് ദിവസം രാത്രി ഫുള്ളിരുന്ന് വരച്ചു പോകും. അങ്ങനെ എത്തി ഇവിടെ. ഇതിങ്ങനെ ഇതിന്റെ ക്യാമഫ്ലാജിൽ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഈ ഇപ്പൊ മരണമാരണമൊക്കെ ഇപ്പൊ ഇങ്ങനത്തെ കണ്ടില്ലേ, ഇതൊക്കെ അതിന്റെ പാർട്ടായിട്ട് മാറും. അതാണ് എന്ത് മെറ്റീരിയലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കാര്യം. അച്ഛൻ പൂച്ചയാ, അച്ഛന്റെ ചായല പിള്ളേരുടെ.
ഇങ്ങനെയായിരുന്നു നമ്മുടെ ഇനോ. അല്ല, ഏട്ടൻ നിന്നോളൂ.
അല്ല, സാറ് നിന്നോളൂ.
ഊതല്ലേ?
ആ,
ഇത് കുറച്ച്. ആ, അതെ.
കൊള്ളാം.
ഇതിന് മേലെ ഉള്ളതും ഇതും ഒരു
ഇത് ഇത് മഞ്ചാടിക്കുരുണ്ട് ചെയ്ത. ഇവിടെ മഞ്ചാടിക്കുരുണ്ട് മരമുണ്ട് ഇവിടെ.
എവിടെ? ഏത്?
മഞ്ചാടി ഉണ്ട് ഇവിടെ.
കാണിച്ചുതരാം.
അത് പറക്കിയതാ അവര്.
ഏതാ? മഞ്ചാടിക്കുരു കൊണ്ട് ചെയ്ത പേഴ്സിന്റെ സോപ്പിന്റെ.
അല്ല, ഇത് നേരത്തെ ഇതൊക്കെയായിരുന്നു ക്യാമ്പിന്റെ വർക്കുകൾ മെയിനായിട്ട്. എന്റെ ഐഡിയ എന്തായിരുന്നു വെച്ചാൽ കളറിന് ശരിക്കുള്ള ശരിക്കുള്ള ക- രണ്ട് ശിവാനിമാരുണ്ടോ ഇളക്കൊല്ലം ബി എഫ് ചേരാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഈ പശുവിനെ കണ്ട് പരിചയമുണ്ടോ എവിടെയെങ്കിലും?
മിൽമേന്റെ.
ഏയ്, അത് അവര് പറയും, പറയിക്കാൻ ചാൻസ് കൊടുക്കണ്ടേ? ആ.
ഞാനിങ്ങനെ ഓർക്കുന്നത് അപ്പോഴും.
ഉം. ഇത് ദിനികയും പാർത്ഥസാരഥിയും ചേതൻ അല്ലേ? ചേതൻ ചേട്ടനും കൂടി ചേർന്നു. മെന്റലി ചലഞ്ചഡ് അല്ല അയാള്. അതൊക്കെ അത് ഇതെന്താ പറഞ്ഞു?
പഴയ കിഴങ്ങുപ്പി
ഇപ്പൊ വരുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ട കാര്യം നിങ്ങൾ ഇങ്ങനെ ചിരിച്ചതാണ്. അറിയേണ്ട കാര്യമല്ലേ?
ഒരാളുണ്ട് കുപ്പി കാട്ടി കൊടുക്കണ ഒരാൾ.
ആണോ?
പെറുക്കിയാ. അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് പേപ്പറും പാട്ടയും കൊടുത്ത് അയാൾ ചിരിച്ചു.
ആ.
കേരളത്തിലെ മദ്യത്തിന്റെ കുപ്പി പാലിനേക്കാളും കൂടുതൽ കുടിക്കുന്ന
ആ.
ഇത് കണ്ടു വരട്ടെ.
ഇത് ആക്ച്വലി.
അതിൽ മുപ്പത്തഞ്ചെണ്ണം ഇതിലുള്ളൂ. ഞങ്ങൾ ബുക്കായിട്ട് ഇറക്കുമ്പോ നൂറെണ്ണം ചേർക്കും.
ഓ, ഇതൊക്കെ പണ്ട് കാലത്തും ഉണ്ടായിരുന്നല്ലേ? ഇത് പൊടിക്കുന്നതിന്റെ ഇത് പൊടിക്കുന്ന.
നമ്മൾ അരകല്ലെന്ന് പണ്ട് പറയും. ഈ സാധനം അടിവശം ഈ അളവുണ്ട്. കർക്കിടകം, മിഥുനം, കർക്കിടകം, ആ, സി- ചിങ്ങം, കന്നി, തുലാം, അങ്ങനെ പോണ സാധനമാണത്.
ചിങ്ങം.
വൃശ്ചികം, ധനു, മകരം, അതാണ് ആ മാസങ്ങളായി കാണിക്കണത് ഇതിനകത്ത്.
ഇത് എന്താന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തോ ന്യൂമറോളജിക്കൽ ആസ്ട്രോളജിക്കലായിട്ടുള്ള എന്തോ സാധനമാണത്. നടുക്കുള്ളത് ഗീതോപദേശ. ഇതൊരു മേശയായിരുന്നു പണ്ട്. ഒരു എന്താ തുറക്കാൻ പാകത്തിനുള്ള ഒരു കാലായിട്ടുള്ള കാലും അതിന്റെ മുകളിൽ ഇത് മേശയുടെ മുകൾ വശമായിട്ടത് ഇരിക്കുന്നത്.
ഉം.
പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ചുമറ്റിൽ തൂക്കി. ഇപ്പൊ നല്ലോണം പഴയതായി. ഇത് ബഫ് ചെയ്താലൊക്കെ ഈ കളറൊക്കെ കിട്ടും. കുറച്ച് കളർ കാണുന്നത് അത് പണ്ട് ഈ ഒരുമിച്ച് അടിച്ച് കയറ്റുക എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇഞ്ചി മറ്റേ കേരള തച്ചുശാസ്ത്രത്തിൽ വലിയൊരു സംഭവമായിരുന്നു അത്. അതായത് നമ്മളിപ്പോ ഈ വളയിടണ പോലെ തന്നെ ഈ ഇതിൻ്റെ അകത്തേക്ക് പട്ടിക ഒരുമിച്ച് അടിച്ച് കയറ്റിയിട്ട് ഒരു ദിക്കില് ഒരു സിംഗിളായിട്ട് കണ്ടു ഇങ്ങനെ നിർത്തുക.
ഒറ്റ ഇതില് ആ. ആ.
അത് രണ്ടെണ്ണം ഉണ്ട് കണ്ടു, ഒരുമിച്ച് കയറ്റിയാലേ കയറുള്ളൂ. ഇതിനാണ് പണ്ട് തച്ചൻ മറ്റേ പെരുന്തച്ഛൻ്റെ മകൻ തെറ്റിച്ച് വെച്ചിട്ട് അച്ഛനെ പറ്റിച്ച ഒരു കഥയുണ്ടല്ലോ, ഒരെണ്ണത്തിൽ ചെറിയ കണക്ക് മാറ്റി.
ആ കടയുണ്ട്. ആ, അതെ അതെ അതെ.
അതിന്റെ രണ്ടത് ഇവിടുന്ന് കിട്ടിയത് എനിക്കറിയില്ല. ഇത് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഇവിടെ ഈ വളയിടുന്നത് ഇതിന്റെ ഒരു ചെറിയ പ്രശ്നമാണ്, വളയിറക്കുക എന്ന് പറയും.
ആ.
അതായത് ഈ നമ്മള് മറ്റേ മച്ചിന്റെ ഈ പട്ടിയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടുന്ന് ഒരു ഒറ്റ വടി അടിച്ച് ഇങ്ങനെ കയറ്റും.
ആ.
അപ്പൊ അത് സ്റ്റേഷനായിട്ട് നിൽക്കും.
നിക്കും.
ഭയങ്കര സീരിയസ് ശാസ്ത്രമാണത്. അതായത് കണക്കാണ് മുഴുവൻ.
കറക്റ്റായിട്ട്.
പരിപാടിയുണ്ട്. അപ്പൊ ആദ്യം ഇട്ട് വെച്ചിട്ട് പിന്നെ വലിയ പണിക്ക് ഇത് കുട്ടികളെ കുളിപ്പിക്കുന്ന സാധനമാണ്.
ആ. ഓ. ഉം.
ഇത് ഞാൻ കുറച്ച് കാലം എൻ്റെ ഒരു പെർഫോമൻസ് പെയിന്റിംഗ് ആയിട്ട് ഞാൻ കുട്ടിയെ കുളിപ്പിക്കണ ഒരു പരിപാടി ചെയ്തിരുന്നു. ഒരു അമ്മിക്കോഴെടുത്ത് കുട്ടിയെ സങ്കല്പിച്ചിട്ട് കുളിപ്പിക്കണമായിട്ട്.
ആ.
അപ്പൊ അത് എൻ്റെ അനിയത്തി വരെ ഇതിൽ കുളിച്ചിട്ടുണ്ട് ആക്ച്വലി, എൻ്റെ ചിറ്റമ്മയുടെ മകള്.
ആണോ?
ഇതിലിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഈ മരത്തില് എണ്ണയുടെ മിനുസം അറിയപ്പെടാൻ അറിയും. അല്ല, ഇതെന്റെ മുത്തശ്ശിയമ്മ കുളിക്കാൻ ഉപയോഗിക്കണ, കുട്ടികളെ കുളിപ്പിക്കാൻ പണ്ട് ഈ പാളയെ കുളിപ്പിക്കണ പോലെ പാത്തിയിൽ കടത്തി കുളിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പാത്തിയാണത്. ഇതെന്റെ മുത്തശ്ശിയമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതെന്റെ അനിയത്തി, അതായത് എൻ്റെ ചിറ്റമ്മയുടെ മകള് വരെ ഇതിനകത്ത് കുളിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ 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 അച്ഛൻ എക്സ് ഹൈനസ് അറിയപ്പെടും.
എക്സൈസ് എക്സൈസ് ആ.
അദ്ദേഹം രാജശ്രീ കുഞ്ഞിക്കിടാവ് തമ്പുരാൻ എന്നറിയപ്പെടുന്ന ഒഴിഞ്ഞ വല്യമ്പുരാൻ.
ഉം.
അദ്ദേഹത്തിന്റെ മകളായിരുന്നു എൻ്റെ മുത്തശ്ശിയമ്മ. മുത്തശ്ശിയമ്മ വെച്ചാൽ അമ്മൂമ്മയുടെ അമ്മ. അവരെ കുളിപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ് ഈ പാത്തി എന്നാണ്. പാത്തി ഉണ്ടാക്കണതിനൊക്കെ തന്നെ പണ്ട് ഒരുപാട് കണക്കുകളുണ്ട്.
ആ.
കാരണം അത് ജോയിന്റ് ഇല്ല. അപ്പൊ ഈ പൊട്ടിക്കണത് അത് ഇതൊരു പലകയുടെ അകത്തുനിന്ന് കൊത്തി ഇറക്കുക ചെയ്യുക, ജോയിന്റ് ഉണ്ടാവില്ല.
ഉം.
ഒരു തടിയുടെ അകത്തുനിന്ന് അങ്ങനെ അങ്ങനെ കൊത്തി ഉണ്ടാക്കുക ചെയ്യുക.
ഉം. അങ്ങനെ തന്നെ സെയിം അല്ലേ? അങ്ങനെ തന്നെ.
അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള പാത്തിയാണത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ.
ഉം.
കുട്ടിക്ക് കുളിച്ച് കഴിഞ്ഞാൽ വെള്ളം പോകാനുള്ള വെള്ളത്തിന്റെ ഇതുണ്ട്.
ഓ, അത് ആ ശരിയാ ശരിയാ കേട്ടോ. ഈ വെള്ളം ഇതിലേ ഇങ്ങനെ ഇങ്ങ് പോകും.
സത്യം പറഞ്ഞാൽ കുറച്ച് ആർഭാടുള്ള വീടുകൾ തന്നെ പറയണം, അല്ലെങ്കിൽ കുട്ടികളെ പാളയിൽ കുളിപ്പിക്കും.
ആ, അതെ അതെ അതെ.
അതാ വ്യത്യാസമുണ്ട്. ലൈബ്രറി
ഒറിജിനൽ ബുക്കാ.
റിയലായിട്ടുള്ള ബുക്സ് ഞാൻ ഗുഡ് റീഡ്സ് സൗണ്ടിന്റെ ബുക്സ് തപ്പിയെടുത്ത് ഞാൻ ഉണ്ടാക്കിയൊരു സാധനമാണ്.
ആ, ആയിട്ട് ബന്ധപ്പെട്ടല്ലേ?
ഈ പോമിനോട് ചേർന്ന ഒരു വിഷ്വൽ.
ഉം.
സത്യം പറഞ്ഞാല് ഏട്ടൻ പോയം എനിക്ക് അയച്ചു തന്നെ ഞങ്ങളൊന്നും സംസാരിക്കാറില്ല.
ഇല്ല.
ഞാനത് വായിച്ചെനിക്ക് തോന്നുന്ന വിഷ്വൽ ഉണ്ടാകും.
ഈ പോം വായിച്ചിട്ട്, കാരണം ബുക്കുകൾ വന്നപ്പോഴാണ് അതിന്റെ ശരിക്കുള്ള
അത് നേരാ, വളരെ പാടാ.
ആ കാരണം വെറുതെ എഴുതിയാലും എന്റെ മുത്തശ്ശിയമ്മയൊക്കെ എപ്പോഴും പറഞ്ഞു, മരണത്തിന് വേണ്ടി കാത്തു കിടക്കുന്നത് നമ്മൾ ചവിട്ടാണ് പൂച്ചയുടെ.
ആ, ഓ,
എന്റെ മനസ്സിലുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ചുമര. ഇത് ശരിക്കും ഗ്രാഫിറ്റിയാ. ഇതിനകത്ത് തെറിയുണ്ട്, ഫോൺ നമ്പർ ഉണ്ട്, തമാശകളുണ്ട്, പലതും ഉണ്ട്. പക്ഷെ ഈ സാധനം ഇതിനൊരു വിഷ്വൽ പാരലാക്കണം നോക്കി തോന്നിയ കാര്യമാണ്. ഇപ്പൊ ബീച്ചിലൊക്കെ ചെന്നപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഭയങ്കര ഭംഗിയുള്ള വേറെ വിഷ്വലാണ്. ബീച്ചിലൊക്കെ ചെന്നാൽ നമുക്ക് എപ്പോഴും കാണാം നമ്മുടെ ഈ ആ വോളിന്റെ മുകളിൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാനെപ്പോഴും വണ്ടർ ചെയ്യും, നമ്മളതിനിടയിൽ പെയിന്റ് ചെയ്തിട്ടുണ്ടാവും, അത് മുഴുവൻ ലൈവ് ആവുമല്ലോ. പക്ഷെ ആക്ച്വലി ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സയന്റിഫിക് സാധനങ്ങൾ കാണാൻ പറ്റും. അതായത് ഇപ്പൊ സൈൻ സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്നാണല്ലോ വായിക്കുക, സൈൻ തീറ്റ സിന്നാ വായിക്കുക.
ഉം.
അപ്പൊ ഗോഡ് ഫോർബിഡൻ സിൻ എഴുതിയിരിക്കണേ. അതുമാതിരി who am I, I എന്ന് പറഞ്ഞാൽ ശരിക്കും നെഗറ്റീവ് വണ്ണിന്റെ റൂട്ടാണ് ശരിക്കും. അപ്പൊ ഇയാൾ ഈ ഇക്വേഷൻ മുഴുവൻ ചെയ്ത് വന്നപ്പോഴേക്കും രാത്രി.
രാത്രി. ആ.
അത് തരത്തിൽ പറഞ്ഞ മനുഷ്യന്റെ പ്രത്യേകത ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാം നോക്കി നോക്കി വരുമ്പോഴേക്കും കാലം ജീവിതം കഴിഞ്ഞു പോയി. ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്തൊരു ന്യൂസ് പേപ്പർ തുറന്നപ്പോ സ്വന്തം ഫ്രണ്ടിന്റെ മരണവാർത്ത അതിനകത്ത് കണ്ടു. അപ്പൊ എന്തിന് ഞാനത് വരച്ചപ്പോ ഇതൊക്കെ ഓരോ മനുഷ്യരാണ് കണ്ടോ, ഓരോ പോർട്രേറ്റാ. ആ എന്താ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം അതെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് ഡാൻസ് ചെയ്യണത്. ഒരു clothed in metre, adorned in rhyme, she ascends the stage, then discards everything and dances naked. അത് എല്ലാം നമ്മളെല്ലാം പഠിച്ച സാധനങ്ങൾ നമ്മളൊരു കല അവതരിപ്പിക്കുമ്പോൾ പോവുമല്ലോ. പഠനം ഇങ്ങനെ എന്റെ കൂടെ നിൽക്കണല്ലോ, അത് ആലോചിച്ച് ചെയ്യണ പരിപാടിയല്ലല്ലോ. ഇതാണ് ഈ പോയട്രിയുടെ ഏറ്റവും ഞാൻ ചെയ്ത് ചെയ്തപ്പോ ശരിക്കും ഈ പൂമ്പാറ്റ വെള്ളേ കണ്ടോ, പൂമ്പാറ്റ കളർ മുഴുവൻ പുറത്താ, എല്ലാം ഷെഡ് ചെയ്തു, ഫ്രീ ആയി.
Smile and the whole world smiles with you, says the motto.
Smiles with you. പറയാൻ വളരെ എളുപ്പമല്ലേ. She tries to, but the dark thing
Inside her rises up like.
and stains her teeth black. ഈ ഈ സാധനം ഞാൻ വരച്ചപ്പോ പണ്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്നൊരു ഊഞ്ചാലല്ലേ ഇവിടെ നല്ല സുഖമായിരിക്കുക.
അതെ, നല്ല കാറ്റല്ലേ?
ഇവിടെ തോടുള്ള അവരോട് പറഞ്ഞാൽ അവരെന്താ വേണ്ട ചെയ്യാം, ഇങ്ങനെ വടി പോലെ നിക്കണ്ട, എന്താ വേണ്ട വെച്ചാ അവര്.
ഇത് അത്
<laughs>
ഈ ഈ ഇലകളാ അവിടെ ഉള്ളത്. അവിടുത്തെ ഈ ഇലകൾ അതും അവിടുത്തെ.
കുഴപ്പമില്ല, അത്ര സർപ്പക്കാവുണ്ടാവുന്നത്. ആ, അവിടെ ഉണ്ടായിരുന്ന കൃഷി ഇതെല്ലാം പിള്ളേരും ഒക്കെ ഒരുപോലെ. ഫോട്ടോ എടുത്ത് വെച്ചോ, അത് ഇവിടെ വെച്ച് മതി. ഞാൻ ഇന്ന് പോയിട്ട് ഒരു പുറത്തേക്ക് പോകും കേട്ടോ, മറക്കരുത്. അതാണ് ചെയ്യണം. Your sketch അത് ചെയ്യണം. അത് ഫിനിഷ് ചെയ്ത്
നിരഞ്ജന പലവകയും അവരുടെ ജ്യേഷ്ഠൻ നന്ദകിഷോറും അതുപോലെ തന്നെ അവരുടെ സ്റ്റുഡൻസായ കുട്ടികളും ചേർന്നാണ് ഇവിടെ ഈ ചിത്ര പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെ കൂമനും ഈ വിഷപ്പരുന്ത് പരുന്തൊക്കെ ഉണ്ട് ഈ കോമ്പൗണ്ടിൽ.
മലയണ്ണാൻ.
മലയണ്ണാൻ, മലയണ്ണാൻ സ കുടുംബ മൂന്ന് പിള്ളേരും രണ്ട് അച്ഛനും അമ്മയും.
ഇടയ്ക്ക് എപ്പോഴും മറ്റേ ഫ്ലൈ.
മറ്റേ കൊറോണ കാലത്ത് തൊട്ട് പിന്നെ സ്ഥിരമായിട്ടുണ്ടോ. പിന്നെ കോഴി വേഴാമ്പൽ ഒരു സാധനമുണ്ട്. വേഴാമ്പൽ തന്നെ ഇവിടെ
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള വിവരണങ്ങളും വിശേഷങ്ങളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.